ഓൺലൈനിൽ ഒരു ബ്രാൻഡ് തുടങ്ങാൻ എത്ര രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വേണം? ഞാൻ നിങ്ങളോടൊരു കോൺസെപ്റ്റ് പറയട്ടെ. ഞാൻ നിൽക്കുന്നത് ഫാബ്രിക്സ് മാത്രം കട്ട് പീസ് ആയിട്ട് വിൽക്കുന്ന ഒരു ഷോപ്പിലാണ്. ഇത്തരത്തിലുള്ളൊരു ബണ്ടിൽ, ഇതൊരു കിലോ കണക്കിനാണ് ഇത് വിൽക്കുന്നത്. ഇതിനകത്തൊരു 20 മീറ്ററിന്റെ ഒരു തുണിയാണ് വരിക. ഇത് പല ഡിസൈൻസിൽ പല കളേഴ്സിലുണ്ട്. ഇത് നിങ്ങൾ വാങ്ങിക്കുന്നു, സ്റ്റെപ്പ് നമ്പർ 1. അതിനുശേഷം നിങ്ങൾ ഫ്രോക്കോ കുർത്തിയോ അല്ലെങ്കിൽ കുട്ടികളുടെ എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും ഐറ്റംസ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഇതിനകത്തുള്ള ഈ പ്രൊഡക്റ്റുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ആമസോണിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു.
ഇതുപോലുള്ള വളരെ ഭംഗിയുള്ള ഡ്രസ്സുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സെല്ല് ചെയ്യാവുന്നതാണ്. ഇതിനു വേണ്ടിയുള്ള ഫാബ്രിക്സ് വളരെ ചീപ്പ് റേറ്റിൽ ലഭിക്കുന്ന ഒരു ഷോപ്പാണ് സൂറത്തിലുള്ള ഹനുമാൻ ഫാബ്രിക്സ്. 1 മീറ്റർ തുണിക്ക് 5 രൂപയും 1 കിലോയ്ക്ക് 50 രൂപ മാത്രമാണ് ഇവിടെ വരുന്നത്. എന്നാൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസിന്റെയും മെറ്റീരിയൽസിന്റെയും ഒരു കടൽ തന്നെയാണ് ഹനുമാൻ ഫാബ്രിക്സ്. ഫാബ്രിക്സ് മാത്രമല്ല, വളരെ ചീപ്പ് റേറ്റിൽ ലേസും ത്രെഡ്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളവരും സ്വന്തമായി ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യൂ.